യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. അത്ഭുതങ്ങളുടെ രാജാവ്, വിടുതലിൻ്റെ ആത്മാവ്. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. ദുഃഖവും ഭയവും നിരാശയും എല്ലാം വിട്ടുപോകും. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ. Hallelujah, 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 hallelujah. അന്ധർക്കു കാഴ്ച, ചെകിടർക്കു കേൾവി, രോഗശാന്തിയും നൽകിയവൻ. വചനത്താൽ ദുഷ്ടാത്മാക്കളെ പുറത്താക്കിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. Praise the Lord. നമുക്ക് ഒന്ന് എണീറ്റ് നിന്ന് കരമടിച്ച് ഒരു പാട്ടുപാടി കർത്താവിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് നമുക്ക് കടക്കാം.
പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, സ്ലീഹന്മാരിൽ നിറഞ്ഞതുപോൽ അഭിഷേകം ചെയ്യണമേ. പരിശുദ്ധാത്മാവേ പറന്നിറങ്ങണമേ, സ്ലീഹന്മാരിൽ നിറഞ്ഞതുപോൽ അഭിഷേകം ചെയ്യണമേ. നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ. നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ. ജോർദാൻ നദിക്കരയിൽ പ്രാവിൻ രൂപത്തിൽ വന്ന് അഭിഷേകമായി തീർന്ന പാവനാത്മാവേ, ലോകസുഖമേകും അശുദ്ധിയിൽ നിന്നും കാത്തുരക്ഷിച്ചനുഗ്രഹമേകിടണേ. നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ. നിറയണമേ, നിറയണമേ, കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി, ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തില് 22, 23 വചനങ്ങൾ. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും.
ദൈവത്തിന്റെ വചനം വിശ്വാസികളെ വലിയ ഒരു ആത്മീയ രഹസ്യം പഠിപ്പിക്കുക. യേശു ഇപ്രകാരം പറയുകയാണ്, കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും. നമുക്കറിയാം, എത്രയോ പേരാണ് കണ്ണിന് കാഴ്ചയില്ലാത്തവരുണ്ട്. കാഴ്ചയില്ലാത്തവര് അവർക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല. അതുമാത്രം മൊത്തം അവരെ ഇരുട്ടിലായിരിക്കുന്ന ഒരു അനുഭവമാണ് അവർക്കെപ്പോഴും അനുഭവിക്കുന്നത്. കണ്ണിന് കാഴ്ച ഉണ്ടായിരുന്നു, ഏതെങ്കിലുമൊക്കെ രോഗമൊക്കെ ബാധിച്ച് കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അങ്ങനെയുള്ളവര് പല അവസരങ്ങളും ധ്യാനത്തിൽ കടന്നു വന്ന് അത്ഭുതമായിട്ട് കർത്താവ് കണ്ണിന് കാഴ്ച കൊടുത്ത വലിയ അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. ആ കണ്ണിന് കാഴ്ച ഇല്ലാതിരിക്കുക, അന്ധനായിരിക്കുക, ഇരുട്ടിലായിരിക്കുക എന്ന് പറയുന്നത് ഒത്തിരിയേറെ ഹൃദയത്തിന് വേദന നിറഞ്ഞ ഒരു അനുഭവം തന്നെയാണ്. കാഴ്ചയില്ല, നമ്മുടെ പ്രിയപ്പെട്ടവരെ, ജന്മം നൽകിയ മാതാപിതാക്കളെ കാഴ്ചയില്ലാത്തതിന്റെ പേരിൽ ഒരിക്കൽ പോലും കാണാൻ പറ്റാതെ ജീവിക്കുന്നവരാണ്. അപ്പോൾ അന്ധത എന്ന് പറയുന്നത് ഒരു വലിയ ഒരു വേദനാജനകമായ ഒരു അനുഭവം തന്നെയാണ്. കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിലും ശരീരം മുഴുവൻ പ്രകാശിക്കും. ഇനി കണ്ണിന് കാഴ്ചയുള്ളവർ കണ്ണ് കുറ്റമറ്റതാക്കി സൂക്ഷിക്കണം എന്നാണ് യേശു ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. കണ്ണിനെ എങ്ങനെ കുറ്റമറ്റതാക്കി സൂക്ഷിക്കുമെന്നുള്ളതാണ്. അതായത് നമ്മൾ കണ്ണുകൊണ്ട് ചെയ്യുന്ന കാഴ്ചകൾ, കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ചകൾ, അത് എന്താണ്, എങ്ങനെയാണ് എന്നൊന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. ഇന്ന് ഈ കാലഘട്ടത്തില് ആധുനിക മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് കമ്പ്യൂട്ടർ, അങ്ങനെയുള്ളതായ മൊബൈൽ ഫോൺ, ഈ പുതിയ മാധ്യമങ്ങൾ ഒത്തിരിയേറെ മനുഷ്യന്റെ അടുത്ത് തന്നെ എല്ലാം എത്തിച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ ജോബിന്റെ പുസ്തകത്തില് 31-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വചനത്തില് ഇങ്ങനെ വായിക്കുന്നു: ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ എങ്ങനെ ഒരു കന്യകയെ നോക്കും? ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി വെച്ചിട്ടുണ്ട്, അപ്പോൾ ഞാൻ എങ്ങനെ ഒരു കന്യകയെ നോക്കും? അല്ല, എൻ്റെ കണ്ണുകളുമായിട്ട് ഞാൻ ഒരു ഉടമ്പടി വെക്കണം. അതായത് ഈ കണ്ണുകൾ കൊണ്ട് ചീത്തയായിട്ടുള്ളത് ഒന്നും കാണില്ല എന്നൊരു തീരുമാനമെടുക്കണം.
അപ്പോൾ ഞാൻ എങ്ങനെ ഒരു കന്യകയെ നോക്കും? അപ്പോൾ ഒരു പെൺകുട്ടിയെ അല്ലെ ഒരു യുവതിയെ ഞാൻ എങ്ങനെ നോക്കും? അതായത് അവിടെ അർത്ഥമാക്കുന്നത് ആ നോക്കുന്നതിലെ നോക്കുന്ന വ്യക്തിയുടെ കാഴ്ചപ്പാടിനെയാണ് പരിശുദ്ധാത്മാവ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നമ്മൾ കാണുന്ന കാഴ്ച, നമ്മുടെ കണ്ണുകൾ അത് കാണുമ്പോൾ, ഒരു കന്യകയായ ഒരു സ്ത്രീയെ കാണുമ്പോൾ, അവരുടെ സൗന്ദര്യം കാണുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ പലപ്പോഴും സാധിക്കാറില്ല. ആ സൗന്ദര്യം ആസ്വദിക്കുകയും പാപകരമായ അശുദ്ധ ചിന്തകള് മനസ്സില്, ഹൃദയത്തില്, ചിന്താമണ്ഡലത്തില് കടന്നു പോകുക. ഇത് വരുന്നത് നമ്മുടെ കണ്ണിന്റെ കാഴ്ചയിലൂടെയാണ്. ഞാൻ എൻ്റെ കണ്ണുകളുമായിട്ടൊരു ഉടമ്പടി ചെയ്യണം. മോശമായിട്ടുള്ള കാഴ്ചകൾ ഞാൻ കാണില്ല, അശുദ്ധ കാഴ്ചകളെ ഞാൻ കാണില്ല. മോശമായ വെബ്സൈറ്റുകൾ തുറന്ന് അവിടെ നടക്കുന്ന ലൈംഗിക വൈകൃതങ്ങള്, അശുദ്ധികൾ കാണില്ല. മൊബൈൽ ഫോണിന്റെ ഉള്ളിൽ ബ്ലൂ ഫിലിമുകൾ സൂക്ഷിക്കത്തില്ല, നഗ്നത കാണില്ല, അശുദ്ധി കാണില്ല. ഇങ്ങനെ ഒരു തീരുമാനം ഞാൻ എടുക്കണം. എൻ്റെ കണ്ണുകളുമായിട്ട് ഞാൻ ഒരു ഉടമ്പടി ചെയ്യണം. ഒരു കൗമാരക്കാരി അല്ലെ ഒരു യൗവനക്കാരി, ഒരു പെൺകുട്ടിയെ കണ്ടാൽ അവളുടെ സൗന്ദര്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാൻ സാധിക്കണം. അത് കാണുമ്പോൾ ഹൃദയത്തില് അശുദ്ധിയും ആസക്തിയും നിറയുന്ന ഒരു വ്യക്തിയാണ് നീയെങ്കിൽ നിന്റെ ഹൃദയം മുഴുവൻ അശുദ്ധമാണ്, നിർമ്മലമല്ലാത്ത ഹൃദയത്തിന്റെ ഉടമയാണ് നീ എന്നതിന്റെ അർത്ഥമാണിത്. കണ്ണുകൾ അശുദ്ധി കാണുവാൻ ഒത്തിരിയേറെ താല്പര്യപ്പെടുന്നു. ഇത് യുവാക്കന്മാർക്കും യുവതികൾക്കും മാത്രമുള്ള പ്രശ്നമല്ല. മധ്യവയസ്കന്മാര്, വൃദ്ധന്മാര്, വൃദ്ധകള് എല്ലാവർക്കും ഈ പ്രശ്നമുണ്ട്. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ പ്രവർത്തിക്കുന്ന ആസക്തികള്, തിന്മയുടെ സ്വാധീനങ്ങള് എത്ര ശക്തമാണ്, അത് നമ്മൾ തിരിച്ചറിയണം. ഈ അടുത്ത നാളിലെ ധ്യാനത്തിൽ പങ്കെടുത്ത ഒരു സഹോദരൻ, വിവാഹത്തിനാണ്, രണ്ടു മക്കളുമൊക്കെ ഉണ്ട്. പക്ഷെ ആ മനുഷ്യൻ നമ്മുടെ ധ്യാനത്തിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ അടുക്കൽ വന്നിട്ട് പറയുകയാണ്, ഞാനിപ്പോൾ പല ധ്യാനങ്ങൾ കൂടി എനിക്ക് ഗൗരവമേറിയൊരു പാപത്തിൻ്റെ മേഖലയുണ്ട്, സ്വർഗഭോഗത്തിന് ഞാൻ അടിമയാണ്, പല കൊച്ചു കുട്ടികളെയും ഞാൻ ദുരുപയോഗം ചെയ്തിട്ടുണ്ട്, അങ്ങനെ പാപകരമായ ഒരു ജീവിതമാണ് ഞാൻ നയിച്ചത്. ആ വ്യക്തി പറയുന്നു, വളരെ ചെറുപ്പത്തിൽ ഞാൻ ദുരുപയോഗം ചെയ്യപ്പെട്ടിട്ടുണ്ട്, അങ്ങനെ ഞാനും ഇങ്ങനെയായിത്തീരുന്നു. ഞാൻ വിവാഹമൊക്കെ കഴിച്ച് മക്കളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്കിന്നും ഈ പാപത്തിൽ നിന്ന് ഒരു മോചനം കിട്ടുന്നില്ല.
സ്വർഗഭോഗത്തിന്റെ ആത്മാവ് ആ മനുഷ്യനെ ബന്ധിച്ചിരിക്കുകയാ. ചിലരെ ബന്ധനത്തിലാക്കിയിരിക്കുന്നത് വ്യഭിചാരത്തിന്റെ ദുർഭൂതമാണ്. ആസക്തികളുടെ ആത്മാവ് പലരിലും കുടികൊള്ളുകയാ. കണ്ണുകളുടെ ആസക്തി, കണ്ണുകളുടെ ആസക്തി, കണ്ണുകൾ കൊണ്ട് കാണുന്നത് മുഴുവൻ അശുദ്ധമായിട്ട് കാണുന്ന വ്യക്തികൾ. ഈ അടുത്ത നാളില് ഒരു ചെറുപ്പക്കാരൻ, കോളേജിൽ പഠിക്കുന്ന ഒരു മകൻ ഇങ്ങനെ ധ്യാനം കൂടുകയാണ്. പ്രാർത്ഥനാവസരത്തില് എന്റെ അടുക്കൽ അവന്റെ സങ്കടം പറയുകയാണ്. അവൻ പറഞ്ഞ സങ്കടം ഇപ്രകാരമാണ്. അവന്റെ സ്വന്തം മാതാവിനെ അല്ലെ സഹോദരിമാരെയൊക്കെ ഇവനെ കാണുമ്പോൾ, അവിടെ നോക്കുമ്പോൾ അവനിലേക്ക് അശുദ്ധമായ ചിന്തകളും വികാരങ്ങളുമാണ് കടന്നു വരുന്നത്. ജന്മം നൽകിയ അമ്മയെപ്പോലും പരിശുദ്ധമായ കണ്ണുകളിലൂടെ നോക്കാൻ സാധിക്കാത്ത ഒരു യുവാവ് രാത്രിയുടെ യാമങ്ങളില് പാതിരായും പാതിരാ കഴിഞ്ഞും മോശമായ വെബ്സൈറ്റുകൾ തുറന്നു വെച്ച് ലൈംഗിക മ്ലേച്ഛതയും വൈകൃതങ്ങളും കണ്ട് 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 ഹൃദയവും മനസ്സും ശരീരവും കണ്ണുകളും മുഴുവൻ അശുദ്ധമാക്കിയ ചെറുപ്പക്കാരൻ സ്വന്തം കൂടപ്പിറപ്പിനെ പോലും വിശുദ്ധമായ കണ്ണുകളിലൂടെ കാണാൻ സാധിക്കാത്തൊരവസ്ഥ എത്രയോ എത്രയോ സങ്കടകരമാണിത്. ഇതുപോലെ എത്രയെത്ര അനുഭവങ്ങളാണ് വരുന്നത്. കണ്ണുകളുമായിട്ട് ഞാൻ ഒരു ഉടമ്പടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെ ഒരു കന്യകയെ നോക്കും? ഒരു കന്യകയെ നോക്കുകയാണെങ്കിൽ നിർമ്മലമായ കണ്ണുകളോടെ നിർമ്മലമായ ഹൃദയത്തോടെ നോക്കാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. ഇത് സാധിക്കണമെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ വസിക്കണം. ദൈവത്തിന്റെ ആത്മാവ് നമ്മളെ വിശുദ്ധീകരിക്കണം. ദൈവത്തിന്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്ന ഒരു വ്യക്തിയായിട്ട് നാം മാറുകയും ചെയ്യണം. സങ്കീർത്തനം 101:3-4. നീചമായ ഒന്നിലും ഞാൻ കണ്ണുവെക്കുകയില്ല, വഴി പിഴച്ചവരുടെ പ്രവൃത്തി ഞാൻ വെറുക്കുന്നു, അതിൻ്റെ പിടിയിൽ ഞാൻ അകപ്പെടുകയില്ല. നീചമായ ഒന്നിലും ഞാൻ കണ്ണുവെക്കത്തില്ല. ഉണ്ടോ? കണ്ണുകളെ ഞാൻ നിയന്ത്രിക്കും. നീചമായിട്ടുള്ള കാഴ്ചകൾ, മ്ലേച്ഛത നിറഞ്ഞ സിനിമകൾ, ബ്ലൂ ഫിലിമുകൾ, വൈകൃതങ്ങൾ നിറഞ്ഞ സീഡികൾ, ഇതൊന്നും കാണില്ല. നീചമായ ഒന്നിലും ഞാൻ കണ്ണുവെക്കത്തില്ല. നീചമായ വൈകൃതങ്ങൾ നിറഞ്ഞത് ഞാൻ കാണുകയില്ല. വഴിപിഴച്ചവരുടെ പ്രവൃത്തി ഞാൻ വെറുക്കുന്നു. വഴിപിഴച്ച അനേകം മനുഷ്യരുണ്ട്.
അനേകം കുഞ്ഞുങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന മുതിർന്നവരുടെ വഴിപിഴച്ച മനുഷ്യർ, കുഞ്ഞുങ്ങളെ നാശത്തിലേക്ക് പാപത്തിലേക്ക് നയിക്കുന്നവർ, ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാക്കുന്ന മുതിർന്നവർ, നിങ്ങൾ ചെയ്യുന്ന പാപത്തിന് നിങ്ങൾ കണക്ക് കൊടുക്കേണ്ട സമയം വരുന്നു, ഓർത്തുകൊള്ളുക. സംഖ്യയുടെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നിന്റെ പാപം നിന്നെ വേട്ടയാടുമെന്ന് ഓർത്തുകൊള്ളുക. നീ ചെയ്ത പാപം നിന്നെ വേട്ടയാടും. കണ്ണുകളെ കർശനമായിട്ട് നിയന്ത്രിക്കണം. കണ്ണുകളുടെ പാപം നമ്മൾ ചെയ്യാൻ പാടില്ല. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് വികാരങ്ങളുണ്ട്, വിചാരങ്ങളുണ്ട്, ചിന്തകളുണ്ട്. കണ്ണുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ ചിലപ്പം ചിന്തകൾ വരാം. പക്ഷെ ആ ചിന്തകളെ നിയന്ത്രിക്കുവാൻ, കാഴ്ചകളെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കണം. മോശമായ കാഴ്ചകൾ കാണാതിരിക്കാൻ നമ്മുടെ കണ്ണുകളെ നമ്മൾ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. വഴിപിഴച്ചവരുടെ പ്രവൃത്തികളെ ഞാൻ വെറുക്കുന്നു, അതിൻ്റെ പിടിയിൽ ഞാൻ അകപ്പെടുകയില്ല. വഴിപിഴച്ചവരുമായിട്ടുള്ള ബന്ധങ്ങള്, കൂട്ടുകെട്ടുകള് നമ്മൾ അവസാനിപ്പിക്കണം. വഴിപിഴച്ച ബന്ധങ്ങൾ നമ്മളെയും വഴിപിഴച്ചവരാക്കി മാറ്റുമെന്ന് നമ്മൾ തിരിച്ചറിയുക. സങ്കീർത്തനം 101-ന്റെ 4-ാമത്തെ വചനം പറയുന്നു, ഹൃദയവക്രത എന്നെ തീണ്ടുകയില്ല, ഒരു തിന്മയും ഞാൻ അറിയുകയില്ല. അപ്പോൾ കാണുന്ന കാഴ്ചകൾ നമ്മുടെ കണ്ണുകളിലൂടെ നമ്മുടെ ഹൃദയത്തില്, മനസ്സില്, ഭാവനകളില്, തലച്ചോറില് ഒക്കെ അങ്ങോട്ട് പതിയുകയാണ്. നമ്മൾ കാണുന്ന കാഴ്ച അപ്പോൾ തന്നെ നമ്മുടെ തലച്ചോറിലേക്ക് പതിയുന്നു. അത് അവിടെ പ്രിന്റ് ചെയ്യപ്പെടുകയാണ്. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവൻ ഇരുണ്ടുപോകും. അത് മ്ലേച്ഛത നിറഞ്ഞ കാഴ്ചകൾ കണ്ട് കണ്ട് നമ്മുടെ ശരീരം ഇരുണ്ടുപോകും. നമ്മുടെ ശരീരത്തിലെ പ്രകാശം നഷ്ടമാകും. ശരീരം ഇരുണ്ടുപോകുന്ന പ്രകാശം നഷ്ടമാകുമെന്ന് പറഞ്ഞാൽ നമ്മളെ ദൈവാത്മാവിന്റെ ചൈതന്യം കെട്ടുപോകും. മ്ലേച്ഛത കാണുന്ന കണ്ണുകൾ ഓർത്തുകൊള്ളുക, നിന്റെ ഉള്ളിലുള്ള ദൈവാത്മാവിന്റെ ചൈതന്യത്തെ നീ കെടുത്തിക്കളയുക. പൗലോസ് അപ്പസ്തോലൻ ഇങ്ങനെ പറയുന്നുണ്ട്, 1 കൊരിന്തോസ് 9-ാം അധ്യായത്തിന്റെ 11-ാം വചനത്തില്, സുവിശേഷം പ്രസംഗിക്കുന്ന ഞാൻ തിരസ്കൃതനാകാതിരിക്കാൻ വേണ്ടി എൻ്റെ ശരീരത്തെ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കുന്നു. ഞാൻ എൻ്റെ ശരീരത്തെ, എൻ്റെ വികാരങ്ങളെ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കണം. എൻ്റെ കണ്ണുകളെ, എൻ്റെ കാതുകളെ, എൻ്റെ നാവിനെ, എൻ്റെ ചിന്താസരണികളെ ഞാൻ ശക്തമായിട്ട് നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. എൻ്റെ വികാര വിചാരങ്ങളെ നേർവഴിക്ക് നയിക്കേണ്ടിയിരിക്കുന്നു.
അശുദ്ധിയും മ്ലേച്ഛതയുമെല്ലാം എൻ്റെ കണ്ണുകളിലൂടെ കണ്ട് എൻ്റെ ഹൃദയം ഇരുട്ടായിട്ട് മാറുക, ആത്മാവിൻ്റെ ചൈതന്യം നഷ്ടമാവുന്നു. അങ്ങനെ എൻ്റെ ശരീരം ഇരുണ്ടുപോകുന്നു. ദൈവത്തിൻ്റെ ആലയമായി ശരീരത്തിൻ്റെ പരിശുദ്ധി നഷ്ടമാകുന്നു, പരിശുദ്ധി നഷ്ടമാകുന്നു. അതാണ് ഇരുണ്ടുപോവുക എന്ന് പറയുന്നത്. ഈ ശരീരം പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ്. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. നിന്റെ ഉള്ളിലെ ആത്മാവിൻ്റെ ചൈതന്യം അണഞ്ഞു പോയി കഴിഞ്ഞാൽ നിന്നിലുള്ള ഇരുട്ട് എത്രയോ വലുതായിരിക്കും. പിശാചിന് നിന്റെ ഹൃദയത്തിനിടം കൊടുക്കരുത്. ഭോഗാസക്തിയുടെ ആത്മാവ്, വ്യഭിചാരത്തിന്റെ ആത്മാവ്, സ്വർഗഭോഗത്തിന്റെ ആത്മാവ്, സ്വയം ഭോഗത്തിന്റെ അരൂപികൾ നിന്നെ കീഴ്പ്പെടുത്തുവാൻ പാടില്ല. തിന്മയുടെ അരൂപികൾ നിന്റെ ലൈംഗികതയെ, നിന്റെ ചിന്താമണ്ഡലത്തെ, നിന്റെ ഹൃദയത്തെ, ശരീരത്തെ, നിന്റെ കണ്ണുകളെ എല്ലാം കീഴ്പ്പെടുത്തുകയാണ്. വിടുതൽ ആവശ്യമുണ്ട്, നമുക്ക് വിടുതൽ ആവശ്യമുണ്ട്. യേശുവിൻ്റെ നാമത്തെ വിളിച്ച് നമുക്ക് അപേക്ഷിക്കാം. സാത്താന്റെ പൈശാചിക ബന്ധനത്തിൽ നിന്ന് നമുക്ക് വിടുതൽ ലഭിക്കണം. അതിനുവേണ്ടി തീഷ്ണതയോടെ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കണം. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് നല്ലത് മാത്രം കാണാം. അതിനുവേണ്ടി നമുക്ക് പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, നല്ലത് മാത്രം കാണുവാനുള്ള ഒരു വലിയ കൃപ എനിക്ക് തരണം. നല്ലത് കാണുവാനുള്ള ഒരു കൃപ നമ്മുടെ കണ്ണുകൾ കൊണ്ട്. അത് മാത്രം പോരാ, വേദനിക്കുന്നവരെയും ദുഃഖിക്കുന്നവരെയും കാണുവാൻ ഈ കണ്ണുകൾക്ക് കഴിയണം. അവരെ കാണുമ്പോൾ, വേദനിക്കുന്നവരും ഹൃദയം തകർന്നവരെ കാണുമ്പോൾ അവരെ ഓർത്ത് കരയുവാൻ നമുക്ക് സാധിക്കണം. പാപകരമായ ജീവിതം നയിച്ച് എല്ലാം തകർന്നു നശിച്ചവരെ കാണുമ്പോൾ അവരെ ഓർത്ത് ദൈവസന്നിധിയിൽ കരയാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ ഈ കണ്ണുകൾ കൊണ്ട് നമുക്ക് കരയാനും സാധിക്കണം. വിലാപങ്ങളുടെ പുസ്തകം 2-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വചനം, കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണുകൾ ക്ഷയിച്ചു, എൻ്റെ ആത്മാവ് അസ്വസ്ഥമാണ്, എൻ്റെ ഹൃദയം ഉരുകിപ്പോയി, എന്തെന്നാൽ എൻ്റെ ജനത്തിൻ്റെ പുത്രി നശിച്ചു, ശത്രുക്കളും കുട്ടികളും നഗരവീഥികളിൽ മയങ്ങി വീഴുന്നു. കരഞ്ഞ് കരഞ്ഞ് എൻ്റെ കണ്ണുകൾ ക്ഷയിച്ചു. കരയണം, നമുക്ക് നമ്മുടെ പാപങ്ങളോർത്ത് കരയണം. നശിക്കുന്ന ഒരു ജനതയോർത്ത്, പാപത്തിൽ വീണ് നശിക്കുന്ന ഒരു ജനതയോർത്ത് നമുക്ക് കരയണം. ജീവിതം തകർന്ന് എല്ലാം നഷ്ടപ്പെട്ട് വഴിയാധാരമായവരെ ഓർത്ത് കരയണം. അനാഥരായ ബാല്യങ്ങളെ ഓർത്ത് കരയണം. ജീവിതത്തില് എല്ലാം നഷ്ടപ്പെട്ടവരെ ഓർത്ത് നമുക്ക് കരയണം.
കർത്താവ് ഈ കണ്ണുകൾ തന്നത് മറ്റുള്ളവരെ സ്നേഹത്തോടെ വീക്ഷിക്കുവാനും വേദനിക്കുന്നവരെ ഓർത്ത് കരയാൻ വേണ്ടിയും നല്ലത് കാണുവാൻ വേണ്ടിയാ. നമ്മുടെ കണ്ണുകൾ വിശുദ്ധീകരിക്കപ്പെടട്ടെ. നമ്മളെ തന്നെ നമുക്ക് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുത്ത് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കർത്താവായ യേശുവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തില് സഭയോട് ചേർന്ന് പരിശുദ്ധ കന്യകാമറിയത്തിന്റെ യോഗ്യതയെ പ്രാർത്ഥിക്കുന്നു. കണ്ണുകളുടെ ആസക്തികൾ ഞങ്ങളെ വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ കണ്ണുകളുടെ ആസക്തി വിട്ടുമാറട്ടെ. ജഡികാസക്തി വിട്ടുമാറട്ടെ. സ്വയം ഭോഗത്തിന്റെ, സ്വവർഗ ഭോഗത്തിന്റെ, വ്യഭിചാരത്തിന്റെ ദുരാത്മാവേ, ദൈവജനത്തെ വിട്ടു പുറത്തു വരിക. കണ്ണുകളെ കീഴ്പ്പെടുത്തിയിരിക്കുന്ന ആസക്തിയുടെ തിന്മയുടെ ശക്തികൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ലൂക്കാ 10:18, സാത്താൻ ഇടി മിന്നൽ പോലെ നിപതിക്കുന്നത് ഞാൻ കണ്ടു. ഞങ്ങളെ വിട്ടൊഴിയട്ടെ സാത്താന്യ ശക്തികൾ. ആസക്തിയുടെ ആത്മാവ് വിട്ടുമാറട്ടെ. തിന്മയുടെ അരുവികൾ വിട്ടുമാറട്ടെ. ഞങ്ങളുടെ കണ്ണുകൾ, ഞങ്ങളുടെ ചിന്താമണ്ഡലം, ഹൃദയമെല്ലാം യേശുവിന്റെ രക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കപ്പെടട്ടെ. ഞങ്ങളുടെ മേൽ പിശാചിട്ട എല്ലാവിധ ആസക്തിയുടെ ചങ്ങലകളും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ തകർക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. ഹല്ലേലൂയ. എന്തു പറ്റി?
ഈ ഡിസ്കിന് പുറത്തേക്ക് ബൾജ് ചെയ്തിട്ട് സുഷുമ്ന.
എന്താ പേരെന്താ?
എൻ്റെ പേര് സിബിച്ച്, സ്ഥലം മുരിക്കാശ്ശേരി.
സ്ഥലം എവിടാ? നടുവിന് എന്ത് പറ്റിയ?
നടുവിന് ഉണ്ട്.
ഒരു ബെൽറ്റും ഒക്കെ ഉണ്ടല്ലോ കയ്യിൽ. എത്ര ആളുകൾ ഉപയോഗിക്കുന്നു ബെൽറ്റ്?
ഇത് 14 വർഷമായി.
14 വർഷമായിട്ട് ഈ ബെൽറ്റ് ഉപയോഗിക്കുന്നു. ഇനി ഇത് വേണോ?
വേണ്ട,
വേണ്ട, അവിടെ കിടക്കട്ടെ. എവിടെയായിട്ടാണ് പ്രയാസം? ഇവിടെ അകന്നു പോയതാണോ?
അല്ല, ഡിസ്ക് പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നു.
ഡിസ്ക് പുറത്തേക്ക് ബൾജ് ചെയ്ത് നിൽക്കുന്നല്ലേ?
എൻ്റെ ഈ കാല് മരച്ച് ഇരിക്കുകയാണ്, നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം 2 മാസമായിട്ട് കിടപ്പായിരുന്നു. ഏറ്റു നടക്കാൻ
2 മാസമായിട്ട് കിടപ്പായിരുന്നു, കാലിന് പ്രയാസമുണ്ടല്ലേ?
ഉവ്വ.
ഇന്നിലെ ഓടിച്ചിട്ട് ഞാൻ വിടുള്ളൂ കേട്ടോ. ആ കുനിയട്ടെ, കുനിയട്ടെ, കുനിഞ്ഞോ കുനിഞ്ഞോ, ധൈര്യമായിട്ട് കുനിഞ്ഞോ. അല്ലേ ലുയ്യ, യേശുവേ നന്ദി, അല്ലേ ലുയ്യ. എന്ന് പറഞ്ഞേ, എന്ന് പറഞ്ഞേ, കാല് വലിച്ചു കുടഞ്ഞേ, തൊഴിച്ചേ, നന്നായിട്ട് തൊഴിയട്ടെ, നടുവ് കിളകട്ടെ. മറ്റേ കാല്, മറ്റേ കാല്, അടുത്ത കാല് തൊഴിച്ചേ, തിരിക്ക് 2 സൈഡ്. ആ തിരിച്ച് അങ്ങോട്ടിറങ്ങിക്കേ, ഓടിക്കേ, ഓടിക്കോ, പുറകിലോട്ട് ഓടിക്കോ, അങ്ങ് പുറകെ വരെ ഓടിയിട്ട് പോരാ, ഇച്ചിരൂടെ സ്പീഡിൽ ഓടിക്കേ. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ, എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ഹല്ലേലൂയ. ചാടിക്കറിക്ക്.
എന്ത് പറയുന്നു?
കാലിനിങ്ങനെ ഇവിടം തൊട്ട് താഴെ വരെ മരച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് നടക്കും ഇങ്ങനെ ഈ ഞരമ്പങ്ങ് വലിയും. ഇപ്പോൾ ഒരു പ്രശ്നങ്ങളുമില്ല.
ഇപ്പൊ ഒരു പ്രശ്നവുമില്ല.
കാലിങ്ങനെ ഇത് മടക്കത്തില്ലായിരുന്നു കാലിങ്ങനെ.
കാല് മടക്കി കാണിച്ച്. ആ, മടങ്ങുന്നുണ്ട്. മറ്റേ കാല്
ഈ കാലിന് പ്രോബ്ലം ഇല്ല.
ആ കുഴപ്പമില്ലായിരുന്നു. ഒന്ന് ഇരുന്നൊക്കെ എഴുന്നേറ്റ് കാണിക്കാവോ? ആ,
ഇപ്പം ഈ കാലിന് ഇച്ചിരി ബലം കൂടുതലും തോന്നുന്നു. ഈ കാലിന് ഇപ്പം ബലം കൂടുതൽ.
ചേച്ചി, ഈ പറയുന്നതൊക്കെ സത്യമാണോ?
സത്യ.
ആണോ?
അതെ, നടുവിൻ്റെ ഡിസ്ക് വന്നിട്ട് 15 വർഷം മുന്നേ ആദ്യമായിട്ട് ഇതുപോലെ കുറേ നാൾ വന്ന് 3 മാസത്തോളം കിടന്ന് കിടപ്പ് വെയിറ്റ് ഇട്ട് കിടന്നതിന് ശേഷമാണ് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയത്.
എന്നാ പറ്റിയായിരുന്നു?
വീണ്ടും 2 പ്രാവശ്യം കൂടി ഒത്തിരിയും കൂടുതലായിട്ട് ഇതുപോലെ വന്നു. അതിതുപോലെ ഒരു വൈദ്യൻ്റെ അടുത്ത് കൊണ്ടുപോയി വലിച്ചിട്ട് അന്നും ഇതുപോലെ 3 മാസം വീതം കിടന്ന് കിടപ്പി കിടന്നിട്ടാണ് എഴുന്നേറ്റ് നടക്കാൻ പറ്റിയത്. ഇപ്പോഴും 2 മാസമായിട്ട് കിടപ്പിലായിരുന്നു. ഓപ്പറേഷൻ ചെയ്താലോ എന്ന് വരെ ഞങ്ങൾ ആലോചിച്ച് അങ്ങനെ
ഓപ്പറേഷൻ ചെയ്യാൻ വരെ ആലോചിച്ചാ? ആ,
അല്ല, ഓപ്പറേഷൻ ഇനി വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ചെയ്യാൻ മറ്റു മാർഗമുള്ളെന്ന് പറഞ്ഞു.
ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ മാർഗം എന്നാണ് ഡോക്ടർ പറഞ്ഞതെന്ന്. ഇപ്പം കർത്താവ് ഒരു കുഞ്ഞിൻ്റെ ഓപ്പറേഷൻ നടത്തിയല്ലേ? കർത്താവ് ഒന്ന് തൊട്ടു. ഹല്ലേലൂയ. സന്തോഷമായില്ലേ?
അല്ലേ, ഹാപ്പിയായി.
സന്തോഷമായില്ലേ ചേച്ചിയോ?
സന്തോഷമായി.
ആ, ഇനി നന്നായിട്ട് കിളക്കുകയും പണി ചെയ്യുകയൊക്കെ ചെയ്യണം കേട്ടോ. വീട്ടിൽ ചുമ്മാ ഇരുത്തരുത് കേട്ടോ.
ഇല്ല, സമ്മതിച്ചു.
സമ്മതിച്ചോ? മക്കളൊക്കെ എത്ര പേരാ?
3 പേര് പഠിക്കുന്നു.
മക്കളൊക്കെ പഠിക്കുന്നോ? എന്നാ പണി? എന്നാ കൃഷിപ്പണിയാണ്.
ഞാൻ കൃഷിപ്പണിക്കാരനാണ്.
അപ്പം ഇനി നന്നായിട്ട് പണിയെടുക്കുക കേട്ടോ.
നന്നായിട്ട് പണിയെടുക്കുന്നയാളാണ്.
ആണോ? പിന്നെ നന്നായിട്ട് കർത്താവിന് വേണ്ടി കൂടെ പണിയെടുക്കണം. കുറേ പേര് ധ്യാനത്തിനൊക്കെ കൂട്ടിക്കൊണ്ട് വരണം. പ്രേക്ഷിതവേലയും കൂടെ ചെയ്യണം. ഈ കുടുംബത്തിന് വേണ്ടി ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു നിങ്ങളെല്ലാവരും. കർത്താവെ, ഞങ്ങളെല്ലാവരും ഒന്നു ചേർന്ന് അനുഗ്രഹിക്കുന്നു. ഈ മകന് നൽകിയ അത്ഭുത സൗഖ്യത്തിന് നന്ദി പറയുന്നു. ഈ മകനെയും കുടുംബത്തെയും കർത്താവെ ആ ദേശത്ത് ഒരു പ്രേക്ഷിത കുടുംബമാക്കി മാറ്റണമേ. അനേകരെ യേശുവിനോട് നേടുന്ന ഒരു കുടുംബമായി മാറട്ടെ. ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അത് സംഭവിക്കട്ടെ. ആമേൻ.
ചേച്ചിരുന്നു പ്രേക്ഷിത വേലയ്ക്കായി വിളിക്കണമെന്ന്.
ആണോ?
ആ,
കണ്ടോ, ചേച്ചിയുടെ ആഗ്രഹം അതായിരുന്നു, പ്രേക്ഷിത വേലക്കായിട്ട് വിളിക്കണമെന്നായിരുന്നു. കണ്ടോ, കർത്താവ് അത് ചെയ്തു.
അപ്പം ഞാൻ ഈ അടുത്ത നാളിലൊക്കെ പള്ളി പോകുമ്പോൾ ഇങ്ങനെ ഓർക്കുമായിരുന്നു, എൻ്റെ ഈശോയെ ഒത്തിരി പേരെ നല്ല വഴിക്ക് കൊണ്ടുവരുവാൻ ആ കരങ്ങളും കൈകളും പാദങ്ങളും ഉപയോഗിക്കണ ഈശോയെ എന്ന് പറഞ്ഞ് ഞാൻ ഒത്തിരി പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒത്തിരി പേരെ ഇങ്ങനെ നല്ല തെറ്റായ മാർഗത്തിലൂടെ അല്ലെങ്കിൽ മദ്യപാനത്തിലൂടെ പുകവലിയിലൂടെ ദുശീലങ്ങളിലൂടെയൊക്കെ നടക്കുന്നവരെ അവരെ അതിൽ നിന്നും മോചിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ട് എൻ്റെ ഭർത്താവിനെ തിരഞ്ഞെടുക്കണ ഈശോയെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട്
പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കർത്താവ് കേട്ടു. അതാ പ്രാർത്ഥിച്ചത് അങ്ങനെ. ഹല്ലേലൂയ.
യേശു ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേക രക്ഷകൻ.
യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ. യേശു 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 ആരിലും വലിയവൻ വലിയവൻ. യേശു യേശു ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ, ആരിലും വലിയവൻ വലിയവൻ.